ഹലോ ഗൈസ്, അപ്പോൾ ഇന്നൊരു വ്ളോഗാണ്. അപ്പോൾ ഇന്ന് ഞങ്ങളുടെ അമ്പലത്തിലെ ഗാനമേളയാണ്. അപ്പോൾ ഞങ്ങൾ നാലുപേരും കൂടെ ഗാനമേള കാണാൻ വന്നേക്കുന്നതാണ്. അപ്പോൾ അമ്പലമൊക്കെ ഫുള്ള് ലൈറ്റൊക്കെ ഇട്ട് ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതാണ് അമ്പലം, ചെറിയൊരു അമ്പലമാണ്. ഇത് നോക്ക്, ഫുള്ള് ലൈറ്റ്സൊക്കെ ഇട്ട് പൂക്കളൊക്കെ കൊണ്ട് അലങ്കരിച്ച് വെച്ചിട്ടുണ്ട്. വഴിയിലൊക്കെ നിറച്ച് ചട്ടി വിളക്കൊക്കെ കത്തിച്ച് വെച്ചിട്ടുണ്ട്. ചട്ടി വിളക്കും അമ്പലത്തിന്റെ ഫ്രണ്ടിലായിട്ട് കുറേ വിളക്കൊക്കെ കത്തിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളില്ലായിരുന്നു. ഞങ്ങൾ 5:30 ആയപ്പോഴത്തേക്കിനും ഒരു സിനിമയ്ക്ക് പോയിട്ടുണ്ടായിരുന്നു. ആവേശം മൂവി കാണാനാണ് പോയത്. 6 മണിക്കായിരുന്നു തുടങ്ങുന്നത്. അപ്പോൾ ഞങ്ങൾ 5:30 ആയപ്പോൾ ഇവിടുന്ന് പോയി. അപ്പോൾ ഞങ്ങൾക്കതൊന്നും കാണാൻ പറ്റിയില്ലായിരുന്നു. വിളക്കൊക്കെ വേറെ ആൾക്കാരൊക്കെ വന്ന് കത്തിച്ചു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ വൈകുന്നേരം വന്നപ്പോഴാണ് അറിയുന്നത് ഗാനമേള ഉണ്ടെന്ന്. അപ്പോൾ ഞങ്ങൾ പെട്ടെന്ന് റെഡിയായിട്ട് ഗാനമേള കാണാൻ വേണ്ടി വന്നേക്കുന്നതാണ്. അപ്പോൾ എനിക്ക് ചെറുതായിട്ട് പനിയുണ്ട്, അതാണ് എന്റെ സൗണ്ട് ഇങ്ങനെ ഇരിക്കുന്നത്. അപ്പോൾ നല്ല ഗാനമേളയായിരുന്നു. പുതിയ ട്രെൻഡിങ്ങിലൊക്കെയുള്ള പാട്ടൊക്കെ ആയിരുന്നു പാടിയിട്ടുണ്ടായിരുന്നത്. ദേവും അമ്മയും ഫുള്ള് വരെ കണ്ടു. രാത്രി വരെ അവിടെ നിന്നു. ഞാനും അച്ഛനും നേരത്തെ പോന്നു. ഞാൻ ഒത്തിരി സമയം അവിടെ നിന്നില്ലായിരുന്നു. അപ്പോൾ ആദ്യം ഒരു ലൈറ്റായിട്ടുള്ള പാട്ടൊക്കെ പാടി, പിന്നെ ഇതുപോലത്തെ പാട്ടൊക്കെ പാടി. അതായത് ആദ്യം മലയാളം, പിന്നെ തമിഴ്, തെലുങ്ക് അങ്ങനെയൊക്കെയാണ് വന്നത്. ആവേശം മൂവിയിലെ കുറച്ച് പാട്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വ്ളോഗ്. ഇഷ്ടമായ ലൈക്ക് ചെയ്യണേ. അപ്പോൾ അത്രയേ ഉള്ളൂ. ചാച്ചാ.